റസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ബീഹാറിൽ അപേക്ഷ സമർപ്പിച്ചു. കേൾക്കുമ്പോൾ അതിശയം തോന്നുന്നുണ്ടല്ലേ? ബീഹാറിലെ സമസ്തിപൂർ ജില്ലയിൽ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് ട്രംപിന്റെ പേരിൽ അപേക്ഷ സമർപ്പിച്ചുവെന്നാണ് വിവരം. ട്രംപിന്റെ ഫോട്ടോയും പേരും ഉപയോഗിച്ച് ഒരാൾ ഓൺലൈനായി അപേക്ഷിക്കുകയായിരുന്നു. ഹസൻപൂർ വില്ലേജ്, വാർഡ് നമ്പർ 13, Bakarpur post, Mohiuddin police station, Samastipur ജില്ല എന്നാണ് അപേക്ഷയിലുള്ള വിലാസം. 2025 ജൂലൈ 29-നാണ് അപേക്ഷ സമർപ്പിച്ചത്. വിശദമായി പരിശോധിച്ചപ്പോൾ അപേക്ഷയിലെ ഫോട്ടോ, ആധാർ നമ്പർ, ബാർകോഡ്, വിലാസം എന്നിവയിൽ കൃത്രിമം നടന്നതായി ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഇതോടെ അപേക്ഷ നിരസിക്കാൻ അധികൃതർ നടപടിയെടുത്തു. ഭരണസംവിധാനത്തെ പരിഹസിക്കാനും അപകീർത്തിപ്പെടുത്താനും വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് ഇതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉത്തരവാദികളായവർക്കെതിരെ കർശനമായ നിയമനടപടി സ്വീകരിക്കും. IP വിലാസവും ലോഗിൻ ക്രെഡൻഷ്യൽസും ട്രാക്ക് ചെയ്യുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.